നീ എങ്ങനെ തിരിച്ചിറങ്ങണേ?
അടുത്ത ആ പാറയിലോട്ട് പോവാം. ഇതിനിടയ്ക്ക് മൊത്തം വിടവാട്ടോ. കണ്ടാ താഴെ കുഴിയുണ്ടോ? ആ, നമ്മളെന്തായാലും ഏകദേശം മേളിലെത്താറാ. ഊഫ്, ഇടുക്കണ്ടോ? നമ്മളിതിലേ കൂടെ പോകേണ്ടി വരും. വ്യൂ നോക്ക് ഗൈസ്, നല്ല ഹൈറ്റിലെത്തി. ഹലോ ഗായ്സ്, നമ്മൾ വീട്ടിൽ വന്നേക്കുവാണ്. ഇപ്പം എന്തൊക്കെയോ പറഞ്ഞിട്ട് അഞ്ച് ദിവസം അവധിയുണ്ട്. അപ്പം വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് ബോറടിക്കുന്നു. എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വിചാരിച്ച് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ആദ്യം അതിനി ഓണാക്കണം. യെസ്, ഓണായി ഓണായി ഓണായി. ഇപ്പോൾ കുറച്ച് നേരം ഓണാക്കി വെച്ചേക്കും, അതുകൊണ്ട് ഇപ്പോൾ ഓഫാവുന്നില്ല. ദേ കണ്ടാ, ഓഫാവുന്നില്ല. യെസ്, ഇനി നമുക്ക് ഒരുത്തിനോട് വിളിക്കാം. കൂട്ടുകാരനോട് വിളിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോവാം. നമ്മളങ്ങനെ അവൻ്റെ വീട്ടുമുറ്റത്തെത്തി. ഞാൻ അവൻ ഇറങ്ങി വരണം. ഞാൻ വിളിച്ചിട്ടുണ്ട്, വരട്ടെ. നമുക്കിനി സ്ഥലം കണ്ടുപിടിക്കണം. അല്ല, സ്ഥലം കണ്ടുപിടിച്ച് ഒരു മലമേൽപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. ഇനി നമുക്ക് ഇങ്ങോട്ട് പോവാം. കാറ്റ് നല്ല കുറവാന്ന് തോന്നുന്നു. തിരിക്കുമ്പോൾ വണ്ടി തിരിയുന്നില്ല. എന്തായാലും നോ, ഏത് മെഷീനാ? ആ, കാണുന്നില്ല. ആ, ഹൈഡ്രജനാ. എടാ, എന്തോ പ്രശ്നമുണ്ട് ഗൈസ്, വർക്കാവുന്നില്ല. ഇതെന്തോ പുതിയ ടൈപ്പ് മെഷീനാണ്. മറ്റേ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും കാണുന്നില്ല. നമുക്കിനി അവരെ വിളിച്ചോണ്ട് വരാം. എത്താറായി. ഇതാ വണ്ടിയോടെ നിർത്തിയിട്ടുണ്ട്. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. നമുക്ക് പോകേണ്ട സ്ഥലം ഇതോ അവിടുന്ന് അപ്പുറത്തോട്ടാ, അവിടുന്ന് ലെഫ്റ്റാ. ഈ കാണുന്ന പാറ അല്ല പാറ, ഇത് വേറെ പാറയാ. പക്ഷെ നല്ല രസമില്ലേ? ഇതൊരു വ്യൂ പോയിന്റാ. വെറുതെ ഇരിക്കുവല്ലേ, അങ്ങോട്ട് കയറാൻ പറ്റും നോക്കാം. നല്ല കുത്തനെയാണ്, എന്തായാലും നോക്കാം. വലിയ സീനൊന്നുമില്ല, എന്തായാലും പുല്ലൊക്കെ അല്ലേ.
നീ എങ്ങനെ തിരിച്ചിറങ്ങണേ?
ഞാനിനി എങ്ങനെ താഴോട്ട് വരും?
അതാ നീ എങ്ങനെ തിരിച്ചിറങ്ങുന്നേ?
ഇവിടെ പറ്റൂല. നമ്മൾ ലാസ്റ്റ് സ്ഥലത്തെത്തി, വണ്ടിയൊക്കെ നിർത്തി. ഇനി അങ്ങോട്ട് നടക്കണമെന്ന് തോന്നുന്നു. എന്തോ അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ. നോക്ക്, നല്ല മറ്റേ കാട് പോലത്തെ അന്തരീക്ഷം. ആ മരം നോക്കി നല്ല രസമില്ലേ? നല്ല പഴക്കമുള്ള മരമാണെന്ന് തോന്നുന്നു. ഇതാണ് സ്പോട്ട്, ഒരു സ്പോട്ട്. ഇതോ അവിടെ ഒരു പാറയൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകണം. എന്തോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം. ഇതാണ് guys spot. Yes, the I love Malamel പാറ. പാറയില്ല, മലമേൽ. ആ, നമുക്കിത് അങ്ങോട്ട് പോയി നോക്കാം. ദേ നല്ല രസമില്ലേ? ഇതുകൊണ്ടോ? ഏ, വീഴാതിരുന്നാൽ മതിയായിരുന്നു.
ഏ ഇവിടെ ഒരു കുളം, ഇതാ ഒരു കുളം, കുളം, ചെറിയ കുളം. കുടപ്പാറ, കുടപ്പാറ, എടാ കുടപ്പാറ പോവാം. ദേ ഇതാണ് കുടപ്പാറ,
പക്ഷേ ഇത്ര ഉള്ള
ഇതാണോ കുട? ആ ഇതാ കുടപ്പാറ. ദേ കുട പോലെ ഇരിക്കുന്നുണ്ട്. കൊള്ളാം, കുഴപ്പമില്ല. ദേ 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 അപ്പൊ ഈ കാണുന്ന സാധനമാണ് കുടപ്പാറ. ഇത് അങ്ങോട്ടൊക്കെ വഴിയുണ്ട്. ആ മേലോട്ട് പോവാം. ഓ ഇതിലേ കൂടെ പോയാൽ അതിനെ മേളിൽ ചെല്ലാം, കുടപ്പാറയുടെ മേളിൽ ചെല്ലാം. നമ്മൾ കുടപ്പാറയുടെ മേളിലോട്ട് പോകുന്നു. അമ്മേ തലയിലെന്തോ വന്നിടിച്ച്. കുടപ്പാറയുടെ മേളിലെത്ത ആ കുടപ്പാറയുടെ മേളിൽ കയറി നമ്മൾ. വാവ്, നമ്മളിതോ താഴേന്നാ വന്നേ. കൊള്ളാം, കുടപ്പാറ കൊള്ളാം. ഇവിടെ കുറച്ച് നേരം ഇരുന്നാലോ ഇനി, അല്ലെങ്കിൽ ഇതോ അടുത്ത ആ പാറയിലോട്ട് പോവാം. വാവ്, അതല്ല രസമില്ലേ? നോക്ക്, ആ പാറ എടുക്കാൻ രസമില്ലേ? ഇത് എന്ത്, ഇതിൻ്റെ പേരില്ല, മറ്റേത് കുടപ്പാറ, ഇതിന് പേരില്ലാത്ത പാറ. നമുക്ക് മേളിൽ കയറാം. ഇതാണ് രണ്ടാമത്തെ പാറ. ഇതിനിടയ്ക്ക് മൊത്തം വിടവാട്ടോ. കണ്ടാ താഴെ കുഴിയുണ്ടോ? നമ്മളങ്ങോട്ട് വീഴത്തില്ല, അതാണ് നമ്മുടെ കോൺഫിഡൻസ്. അയ്യോ ഇനി അയ്യോ ഓന്ത് ഓന്ത് കണ്ടോ, ഓന്തിനെ കണ്ടോ, ഓന്ത്. ഓയ് ഓയ് ഓയ്. ഇനി ഇതിൻ്റെ മേളിൽ എങ്ങനെ കയറും? ഉഫ്, വ്യൂ ഉണ്ടോ വ്യൂ? ഇത് അങ്ങ് മീ ഓ അങ്ങ് മേളിൽ കയറാൻ പറ്റും. അതിലേ കൂടെ കയറുന്ന കുറച്ച് ടാസ്ക് അല്ലേ?
കറങ്ങി വന്നാ മതിയായിരുന്നു.
കറങ്ങി വന്നാൽ വേറെ നല്ല വഴിയുണ്ട്, പക്ഷെ നമ്മൾ നല്ല വഴി കൂടെ വരുന്നത് ശരിയല്ലല്ലോ. അതിലേ കൂടെ പോകാൻ പറ്റുമോ? അതിലേ കൂടെ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. നമുക്ക് ഇതിലേ കൂടെ കയറാം. ഇതാകുമ്പോൾ നല്ല സേഫാന്ന് തോന്നുന്നു.
ഇങ്ങോട്ട്
എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം. ആ ഇപ്പോൾ ഏകദേശം ഒരു സ്ഥലത്തെത്തി നമ്മൾ. അയ്യോ
അല്ല, അവിടെ ചെന്നിട്ട് ഇനി എങ്ങോട്ട് പോകാനാ?
ആ നമ്മളിതാ ഇവിടെ എത്തി. ആ നമ്മളെന്തായാലും ഏകദേശം മേളിലെത്താറാ. ഇനി ഇതിൻ്റെ മേളിലോട്ട് എനിക്കറിയത്തില്ല എങ്ങനെ കയറുന്നെന്ന്. തൽക്കാലം ഇതിലേ കൂടെ അപ്പുറത്തെത്തിയുണ്ടല്ലോ. ഊഫ്, ഇടുക്കണ്ടോ? നമ്മൾ ഇതിലേ കൂടെ പോകേണ്ടി വരും. ഇതാ ഈ പാറ, അപ്പുറത്ത് കുഴി, ഇപ്പുറത്തും കുഴി. നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് തന്നെ വലിയ ഐഡിയ ഇല്ല. അതും ഒരു കയ്യേ ഉള്ളൂ, ഒരു കൈ ഫോണും.
നീ വരാഞ്ഞ കാര്യം വേടാ, ഇത് വൻ റിസ്ക്കാ. ഇത് നോക്ക്, ഇപ്പുറത്തും കുഴി ഇപ്പുറത്തും കുഴി. ആരും സഞ്ചരിക്കാത്ത പാതകളിലൂടെ പോകുന്നതാണ് എൻ്റെ ഒരു ഹോബി. അമ്മച്ചി കാല് പോയി. ആ ഇതുപോലെ അവനവിടെ എത്തി കേട്ടോ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. ആരേക്കും നമ്മൾ വഴി വെച്ച് കണ്ടിരിക്കുക. ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓ നല്ല രസമുണ്ട്. ഇനി മേളിലോട്ട് കയറാം. ആ വൗ, മേളിലെത്തി. ഓ my God, view നോക്ക് ഗൈസ്, നല്ല ഹൈറ്റിലെത്തി. അത് അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് കുറച്ചും കൂടെ മേളിലോട്ട് കയറാം. അയ്യോ, ആ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വാവ്, രക്ഷയില്ല, അടിപൊളി. ഓ ആ കാണുന്ന സാധനം ജടായുപ്പാറ കണ്ടോ. പിന്നെ അടുത്തത് ഇതിൽ അവിടെ ആ അങ്ങോട്ട് കാണുന്ന അത് ആ പൊന്മുടി ഭാഗമാണ്. പൊന്മുടി ശരിക്കും കാണാൻ പറ്റത്തില്ല, അത് അവിടെ ആയിട്ട് വരും പൊന്മുടി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതോ അങ്ങോട്ട് നോക്കിയാൽ ആ കാണുന്ന സ്ഥലമില്ലേ, അത് തെന്മല ഭാഗമാണ്. നമ്മളങ്ങനെ കുറേ നേരം ഇവിടെ ഇരുന്നു, പിന്നെ നമുക്ക് തിരിച്ചിറങ്ങാം. കുറേ നേരമായി ഇപ്പോൾ, ഒരു വന്നിട്ടൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ആവാറായി. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. സൺസെറ്റൊക്കെ ചേ സൺസെറ്റ് കണ്ടില്ല. സൺസെറ്റ് കാണാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. ഇതല്ലേ നമ്മൾ വന്ന വഴി? ആ ആണെന്ന് തോന്നുന്നു. ഇതെന്താ ഇങ്ങനെ? ഓ അടിപൊളി സ്ഥലമാണ്. എല്ലാവരും ഒന്ന് വൈകിട്ടൊക്കെ വന്നാൽ സുഖമായിട്ടിരിക്കാൻ പറ്റും. നല്ല സ്ഥലമാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഒരാൾക്ക് കയറി ഇരുപത് രൂപയേ ഉള്ളൂ.
ഗൈസ്, അർജുനെ ഒരു സബ്സ്ക്രൈബർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
അതെ അതെ, ആ നമ്മളവിടെ നിന്നപ്പോൾ പാറയുടെ മുകളിൽ നിന്നപ്പോൾ ഒരു സബ്സ്ക്രൈബർ തിരിച്ചറിഞ്ഞ് നമ്മൾക്കൊന്ന് ഷെയ്ക്കാനൊക്കെ തന്ന് പരിചയപ്പെട്ട് വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഞാൻ thank you എന്നൊക്കെ പറഞ്ഞ് സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പർ സ്ഥലമായിരുന്നു. നമ്മൾ ഇനി പറ്റുമ്പോൾ വരാൻ നോക്കും. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസിനായി സബ്സ്ക്രൈബ്.